അങ്ങനെ വിജയപത്മൻ ഭാവനയെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുക, എന്താ ഭാവന പെട്ടെന്നൊരു മടക്കയാത്ര, എന്തു പറ്റി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അത് വല്യച്ഛ, ആ സുനിൽ ഇവിടെയുണ്ട്, അവൻ മാനസയെ കൊണ്ട് പോകൂ എന്ന വാശിയിലാണ്. അപ്പോൾ വിജയപത്മൻ പറയും, അങ്ങനെയാണെങ്കിൽ ആ മാനസയെ സുനിലിന്റെ കൂടെ അയക്കണം, എങ്കിൽ പ്രശ്നമെല്ലാം അവിടെയുള്ളത് മാറുമല്ലോ. അവൻ പറയുന്നതിൽ എന്തെങ്കിലും കാരണമുണ്ടാവും ഭാവന, അല്ലെങ്കിൽ നോക്കിക്കോ നിങ്ങളെല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ട് അവൾ അവസാനം അവന്റെ കൂടെ ഇറങ്ങിപ്പോവും. അതുകൊണ്ട് ഇപ്പോഴേ അവളെ പറഞ്ഞു വിടാൻ നോക്കൂ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ഭാവന പറയുന്നത്, എനിക്കായിട്ട് ഇവിടെ ഒന്നും തീരുമാനിക്കാൻ പറ്റില്ലല്ലോ വല്യച്ഛ. അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ മോളെ, പിന്നെ നീ നിന്റെ കാര്യം നന്നായി ശ്രദ്ധിക്കണം. നീ പോയതിൽ പിന്നെ ഗായത്രി ഇവിടെ ഭയങ്കര ടെൻഷനിലാണ് എന്നൊക്കെ പറയണം വിജയപത്മൻ. ഓക്കെ വല്യച്ഛൻ, ഞാൻ എന്നെ ശ്രദ്ധിച്ചോളാം, അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വല്യച്ഛൻ തന്നെ സമാധാനിപ്പിക്കുക എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്യാണ്. എല്ലാം കേട്ട് അവിടെ നിൽക്കുന്ന സൂര്യ ചോദിക്കുക, എന്താ നിന്റെ വല്യച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞത്, സുനിലിന്റെ കാര്യമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അതേ സൂര്യ, വല്യച്ഛൻ പറയുന്നത് സുനിൽ പറയുന്നതിലും എന്തെങ്കിലും കാര്യമുണ്ടാകും, നമ്മളെ എല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ട് മാനസ സുനിലിന്റെ കൂടെ പോകുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട്, അങ്ങനെ സംഭവിക്കില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ, ഇവിടെ ഇപ്പോൾ കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നത് അങ്ങനെ ഒരു പ്രതിസന്ധിയിലല്ലേ. അപ്പോൾ ഭാവനയും പറയുന്നത്, അതേ സൂര്യ, നമ്മൾ ഇത് വലിയ ഇഷ്യൂ ആക്കിയാൽ ആ സുനിൽ ചിലപ്പോൾ ഇത് നിയമത്തിന്റെ വഴിയേ പോകും, അങ്ങനെ പിന്നെ മാധ്യമങ്ങളായിരിക്കും നമ്മുടെ കുടുംബക്കാരൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തായാലും ഇനി നമ്മൾ അല്പം ബുദ്ധിപൂർവ്വം നീങ്ങിയിട്ടേ കാര്യമുള്ളൂ. അച്ഛൻ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നതിൽ അമ്മക്ക് വലിയ സന്തോഷമുണ്ട്, അതുകൊണ്ട് അമ്മ ഇനി വലിയ എതിർപ്പൊന്നും കാണിക്കില്ല. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആന്റിയെ കൂടി മാനസ് ചതിക്കുകയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് സൂര്യ. അവസാനം നമ്മളെല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ട് അവൾ സുനിലിന്റെ കൂടെ പോകുമോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ ഭാവന. എന്തായാലും നമ്മുടെ കുഞ്ഞാണോ അതോ സുനിലിന്റെ കുഞ്ഞാണോ അവളുടെ വയറ്റിൽ വളരുന്നതെന്ന കാര്യത്തിൽ നമുക്കൊരു ഉറപ്പുണ്ടാകണം. അതിന് നമ്മൾ അവളുടെ പ്രസവം വരെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഭാവന പറയുന്നത്, അതിന് ആ സത്യം മാനസക്കും ദൈവത്തിനും പിന്നെ അവളെ ചികിത്സിച്ച ഡോക്ടർക്കുമല്ലാതെ മറ്റാർക്കും അറിയില്ല. അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് മാനസിക ചികിത്സിച്ച ആ ഡോക്ടറെ പോയെന്ന് കണ്ടാലോ? അപ്പോൾ ഭാവന പറയുന്നത്, അതിന് അവരിപ്പോൾ ആ ഹോസ്പിറ്റലിലല്ല സൂര്യ വർക്ക് ചെയ്യുന്നത്, എവിടെയായാലും നമുക്ക് കണ്ടെത്തണം, എന്നിട്ട് അവരോട് സംസാരിച്ചേ മതിയാകൂ, ഇനി അവരുടെ വീട്ടിലായാലും നമുക്ക് പോകാം എന്ന് പറയാണ്. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, ഓക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം, ഒന്നുമില്ലെങ്കിലും അവർ നമ്മളെ പറ്റിച്ചിട്ടല്ലേ ഇങ്ങനെ കാര്യം തന്നെ ചെയ്തത്, അതുകൊണ്ട് എന്തായാലും നമുക്ക് അവരെ കാണണമെന്ന് തന്നെ പറയാണ്. പിന്നീട് സൂര്യ പറയുന്നത്, അത് മാത്രമല്ല ഭാവന, അമ്മ മാനസയുടെ പേരിൽ ഈ വീട് സ്ഥലം ഇഷ്ടദാനമായി എഴുതി വെച്ച കാര്യം അച്ഛൻ അറിയുന്നതിന് മുൻപ് സുനിൽ എങ്ങനെ അറിഞ്ഞു? അതും അവൻ ഈ വീട്ടിൽ വന്നു കയറിയ ഉടനെ തന്നെ ആ കാര്യമാണ് സംസാരിച്ചത് എന്ന് അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് അവനെ ആരാണ് അറിയിച്ചത്? എന്തായാലും ഇന്നത്തെ സംഭവങ്ങൾ കൊണ്ട് അവൾ മേലുള്ള വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അവൾക്ക് ബോധ്യമായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ എത്ര കഷ്ടപ്പെട്ടിട്ട് ബുദ്ധിമുട്ടിയിട്ടായാലും ശരി അവളുടെ ഡെലിവറി വരെ നമ്മൾ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. മാത്രവുമല്ല നാളെ തന്നെ നമുക്ക് ആ ഡോക്ടറെ കാണാം, നീ അവരുടെ ഡീറ്റെയിൽസ് ഒന്ന് എടുക്ക് എന്ന് പറയാൻ ഭാവനയോട്. അങ്ങനെ ഭാവന ശരി സൂര്യ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാൻ ട്ടോ. പിന്നീട് കാണിക്കുന്നത് രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ജയ ഭാവനക്കും സൂര്യക്കും ദേവനൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് സുനില് പുറത്തുനിന്ന് വാങ്ങിയ ഭക്ഷണവുമായിട്ട് വരുന്നത്. ആഹാ, എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങിയോ, എവിടെ മാനസ എന്ന് ചോദിക്കുകയാണ്. അവൾക്ക് ഫുഡ് വേണ്ട എന്ന് പറഞ്ഞു എന്ന് പറയട്ടെ പ്രസീത.
അതെങ്ങനെ പറ്റും? അത് പറ്റില്ല. ഞാൻ ഇവിടെ മസാല ദോശ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഗർഭിണികളെ രണ്ടുപേരില്ലേ ഇവിടെ, അവർക്ക് രണ്ടുപേർക്കുമാണ് ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്നത്. ഇതുകൾക്ക് ഭാവന പറയാ, എനിക്ക് മസാല ദോശ ഒന്നും വേണ്ട. അതെന്താ ഭാവന അങ്ങനെ? ഗർഭിണിയായവർ പൊതുവെ ചോദിക്കുന്ന കാര്യമല്ലേ, നിനക്കെന്താ അങ്ങനെ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കാം. എന്നിട്ട് പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് വെക്കാൻ കേട്ടോ സുനിൽ. പക്ഷെ അതാരും മൈൻഡ് ചെയ്യുന്നില്ല. സൂര്യ ആവട്ടെ ഭക്ഷണം കഴിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റ് പോകാൻ നിൽക്കുമ്പോൾ ഭാവനയും ദേവനും ചേർന്ന് അവനെ അവിടെ തന്നെ ഇരുത്താൻ കേട്ടോ. പിന്നീട് അവൻ മാനസ് ഇങ്ങനെ കഴിക്കാതിരുന്നാൽ ശരിയാവില്ലല്ലോ, ഞാൻ അവളെ കൊണ്ട് കഴിപ്പിക്കാം എന്ന് പറഞ്ഞ് അവൻ ബലമായിട്ട് മാനസയെ പിടിച്ചുകൊണ്ട് താഴേക്ക് വരികയാണ്. ആ സമയത്ത് വേണ്ട സുനിൽ, എനിക്ക് വേണ്ട എന്ന് പറയാണ്. നീ കഴിക്കാതിരുന്നാൽ അത് നമ്മളെ കുഞ്ഞിനെയാണ് ബാധിക്കുക, അത് പറഞ്ഞാൽ പറ്റില്ല, നീ വാ എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം കൊണ്ടുവന്ന് ചേറിലിരുത്തി മസാല ദോശ കൊടുക്കുകയാണ് കേട്ടോ. അവളാകട്ടെ അത് മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. മാനസ അന്നമാണ്, അത് അന്നം ദൈവമാണ്, അതുകൊണ്ട് അതൊരിക്കലും നിന്ദിക്കരുത്. ഇത്തവണ എന്തായാലും ഞാൻ കൊണ്ടുവന്നില്ല, ഇനി ഞാൻ ഒരിക്കലും ഭക്ഷണം കൊണ്ടുവരില്ല. അപ്പോൾ ജയ പറയുന്നത് പുറത്തുനിന്നുള്ള ഭക്ഷണം ഫുഡ് പോയ്സൺ ഉണ്ടാകും, ഇവിടെ ആരും പുറത്തുനിന്ന് ഭക്ഷണം കൊണ്ടൊന്നും കഴിക്കാറില്ല എന്ന് പറയാണ്. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്കുള്ള ഭക്ഷണം കൂടി നിങ്ങൾ ഇവിടെ തയ്യാറാക്കിക്കോളൂ, അതിനിപ്പോൾ സൗകര്യമില്ല എന്ന് പറയാം കേട്ടോ ജയ. എങ്കിൽ വേണ്ട, എനിക്ക് ആ ഭക്ഷണം മാത്രം ഞാൻ പുറത്തുനിന്ന് കഴിക്കാം, എനിക്ക് യാതൊരു നിർബന്ധവുമില്ല എന്ന് പറഞ്ഞ് അവൻ അകത്തേക്ക് പോവാൻ കേട്ടോ. ആ സമയത്ത് ഭാവന പറയുന്നത്, ആന്റി അങ്ങനെ പറയരുത്, നമുക്ക് സുനിലിനുള്ള ഭക്ഷണം ഇവിടെ നിന്ന് കൊടുക്കാം. അതെന്ത് വർത്തമാന ഭാവന നീ പറയുന്നത് എന്ന് ചോദിക്കേണ്ട ജയ. ആന്റി ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കും. അവൻ മൂന്ന് നേരം ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ആ കടക്കാരൻ ചോദിക്കില്ലേ എവിടെയാണ് താമസം, എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ തന്നെ കാര്യം പറയേണ്ടി വരില്ലേ? അത് നമുക്ക് ഒരു പ്രശ്നമാകില്ലേ നാളെ? മാത്രമല്ല അവരുടെ ചോദ്യത്തിന് മുമ്പിൽ സുനിലിനെ എല്ലാം തുറന്ന് പറയേണ്ടി വരില്ലേ? എന്തായാലും ശത്രുവിനെ നമ്മളെ ഈ വീട്ടിൽ താമസിപ്പിക്കില്ല എന്ന് ആർക്കും അറിയാം. അങ്ങനെയാവുമ്പോൾ ഇവിടെയുള്ള കാര്യങ്ങൾ പുറത്തിന് എല്ലാവരും അറിയാം. അതുകൊണ്ട് അതും കൂടി നമ്മൾ തന്നെ ഒതുക്കി തീർക്കുന്നതല്ലേ നല്ലത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഭാവന പറഞ്ഞത് ശരിയാണ്, നമുക്ക് അവന് ഇവിടെ നിന്ന് ഭക്ഷണം കൊടുക്കാം എന്ന് പറയാൻ. പിന്നീട് ഭാവന അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് റൂമിലെത്തിയ മാനസയാകട്ടെ അവൾക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. അവൾ വയറിനടുത്ത് കൈവയ്ക്കാണ്. പിന്നീട് ജഗ്ഗിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ കേട്ടോ. എന്നിട്ട് ആകെ അസ്വസ്ഥയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇതെല്ലാം വാതിലിനടുത്ത് നിന്നും ഭാവന കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അവളുടെ മുഖത്ത് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ മാനസയുടെ അടുത്ത് വെച്ച് ചോദിക്കുന്നുണ്ട്, എന്താ മാനസ നിനക്ക് നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു, നിനക്ക് ഭക്ഷണം കഴിച്ചൂടായിരുന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, എനിക്ക് ആ സുനിൽ കൊണ്ടുവന്ന ഭക്ഷണം വേണ്ട, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്നത്. അവൻ കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കണമെന്ന് ഞങ്ങൾ ആരും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, നിനക്ക് അവിടെ ഇരിപ്പുള്ള ഭക്ഷണം കഴിച്ചൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഭാവന ചോദിക്കുന്നത്, നോക്ക് മാനസ, നീയുമായിട്ട് തീരെ ഒരു ബന്ധവുമില്ലെങ്കിൽ സുനിൽ ഇത്രയും ഉടായ്പ ഇവിടെ കാണിക്കില്ലായിരുന്നു. അപ്പോൾ നിന്നോട് എന്ത് കാണിക്കാനുള്ള സ്വാതന്ത്ര്യവും അവന് കൊടുത്തിരുന്നു എന്ന് സാരം. സത്യത്തിൽ ഞങ്ങൾക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല മാനസ, ഞങ്ങൾ ഇവിടെ ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ മാനസ ദേഷ്യം കൊണ്ട് പൊട്ടിത്തെറിക്കാൻ കേട്ടോ. എന്നെ ആരും വിശ്വസിക്കേണ്ട, നിങ്ങൾ സുനിലിന്റെ വാക്ക് വിശ്വസിച്ചോളൂ, അതാണിപ്പോൾ നല്ലത്. ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി, നിങ്ങൾ തമ്മിൽ നിസ്സാര ബന്ധമൊന്നുമല്ല ഉള്ളത് എന്ന്. അതുകൊണ്ടാണല്ലോ സുനിൽ എന്ത് പറഞ്ഞിട്ടും നീ മൗനം പാലിക്കുന്നത് എന്ന് ഭാവന പറയും. മാനസ പറയുന്നുണ്ട്, പിന്നീട് ഞാൻ എന്ത് ചെയ്യണം? അവൻ പറയുന്നതെല്ലാം അംഗീകരിക്കണോ? അപ്പോൾ ഭാവന പറയുന്നത്, പറയുന്നത് സത്യമാണെങ്കിൽ അംഗീകരിക്കും, കള്ളമാണെങ്കിൽ റിയാക്ട് ചെയ്യുകയും വേണം. എന്നിട്ട് ആ പറഞ്ഞവന്റെ കർണം അടിച്ചു പൊട്ടിക്കുകയും വേണം. എന്താ ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മാനസികാകട്ടെ ഒന്നും പറയാനില്ല, അവളുടെ മുഖമാകെ മാറുകയാണ്. സുനിൽ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യം എന്താണെന്ന് ഞാൻ വീണ്ടും പറയേണ്ടതില്ലല്ലോ. ആ പറഞ്ഞത് ഇല്ലാത്തൊരു കാര്യമാണെങ്കിൽ നിനക്ക് നിന്റെ പേരൻസിന്റെ തലയിൽ തൊട്ട് സത്യം വെച്ചാൽ എന്താ? മറുപടി പറയാതെ നീ എന്തിനാണ് അവിടെ നിന്നും ഓടി മാറിയത്?
പറ മാനസ എന്ന് പറഞ്ഞ് മാനസയെ പിടിച്ച് കുലുക്കുകയാണ് കേട്ടോ. അവളാകട്ടെ ഒന്നും പറയാതെ പേടിച്ച് നിൽക്കുകയാണ്. വീണ്ടും ഭാവന ചോദിക്കുന്നുണ്ട്, അപ്പോൾ സുനിൽ ആ പറഞ്ഞതെല്ലാം സത്യമാണെന്നല്ലേ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? അപ്പോൾ മാനസ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, സുനിൽ ആ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്. ചോദിച്ചതിന് ഉത്തരം പറയാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അവിടെ നിന്നും ഓടി മാറിയത്. ഞങ്ങൾക്കിടയിൽ മായമില്ലാത്ത സ്നേഹമായിരുന്നു, അത്രമാത്രം ഞാൻ അവനെ സ്നേഹിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെ പറഞ്ഞ് അവൾ നിർത്തുകയാണ് കേട്ടോ. പിന്നീട് അല്പസമയം കഴിഞ്ഞ് ഭാവനയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ഈ വയറ്റിലുള്ള കുഞ്ഞ് സുനിലിന്റെ കുഞ്ഞല്ല, ഇത് ഭാവനയുടെയും സൂര്യയുടെ കുഞ്ഞാണ്, എന്നെ ഒന്ന് വിശ്വസിക്കുക എന്ന് പറയാൻ കേട്ടോ. ജീവിക്കുകയാണെങ്കിൽ മരിക്കുകയാണെങ്കിലും ഒരുമിച്ച് എന്ന് തീരുമാനിച്ചുറച്ചവരാണ് ഞങ്ങൾ. പക്ഷേ എന്ന് പറഞ്ഞ് വീണ്ടും അവൾ നിർത്തുകയാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, എന്ത് പക്ഷേ? നീ പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ സുനിലിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചതിൽ ഒരു തെറ്റുമില്ല. അവൻ നിന്നോട് പറഞ്ഞ വാക്കിന് നൂറ് ശതമാനം വില കൽപ്പിക്കുന്നത് കൊണ്ടാണ് അവൻ നിനക്ക് വേണ്ടി ഇങ്ങനെ കാവൽ നിൽക്കുന്നത്. അതല്ല, ഇനിയും ആരോടും പറയാത്ത എന്തെങ്കിലും കാര്യം നിങ്ങൾക്കിടയിലുണ്ടെങ്കിൽ ഇനി ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്ന് തന്നെ പറയാൻ കേട്ടോ ഭാവന. സുനിൽ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് നീ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. എന്നാൽ പിന്നെ ഇത് അവന്റെ കുഞ്ഞാണെന്ന് അവൻ പറയുന്നതിൽ എന്ത് തെറ്റാണ് മാനസയുള്ളത്? അതിൽ നീ തന്നെ ഒരു വഴി കാണണം. പറയാനുള്ളത് നീ തന്നെ തുറന്ന് അവനോട് പറയുക തന്നെ ചെയ്യണം. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഇല്ല ഭാവന, എനിക്കിനി വയ്യ. പരസ്പരം വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നെ ഏത് ഫ്രണ്ട്ഷിപ്പും ഇനി നിലനിൽക്കില്ല. എനിക്ക് ഇതിനായി വയ്യ എന്ന് പറഞ്ഞ് അവൾ ബെഡിൽ പോയി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന വീണ്ടും അവളുടെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, മാനസ, നിന്റെ മനസ്സാണ് സുനിൽ കാണാൻ കഴിഞ്ഞത് എങ്കിൽ അവനെ നീ എത്ര പുറന്തള്ളാൻ ശ്രമിച്ചാലും അവൻ പോവില്ല. സ്വന്തം മാതാപിതാക്കൾ വന്ന് വിളിച്ചിട്ട് പോലും നിനക്ക് വേണ്ടിയിട്ടാണ് അവൻ അവരെ തള്ളി പറഞ്ഞത്. അത്രമാത്രം അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്തായാലും നീ തന്നെ ഒരു തീരുമാനം എടുക്കേണ്ട കേസാണിത് എന്ന് പറഞ്ഞിട്ട് ഭാവന അവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീട് സൂര്യ ചോദിക്കേണ്ട ഭാവനയോട്, നീ എന്തായി മാനസയോട് സംസാരിച്ചു, അവൾ എന്താ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അവൾ സമ്മതിച്ചു സൂര്യ, സുനിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണ്. പക്ഷേ അത് അവന്റെ കുഞ്ഞാണെന്ന് അവൾ ഒട്ടും പറയുന്നില്ല. അത് പഴയ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് നാളെ ആ ഡോക്ടറെ പോയൊന്ന് കാണാം, എങ്കിലേ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാവുകയുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭാവന, സുനിലും മാനസും തമ്മിൽ എല്ലാ തരത്തിലുള്ള ബന്ധവും അടുപ്പവും ഉണ്ടായിരുന്നു എന്ന് അവൾ തന്നെ സമ്മതിച്ചു. അങ്ങനെയും അവൾ മനസ്സറിഞ്ഞ് സ്നേഹിച്ച ഒരാളോട് ഇപ്പോൾ ഇങ്ങനെ പെരുമാറണമെങ്കിൽ അവളുടെ ഉള്ളിൽ കാര്യമായിട്ട് എന്തോ ഒരു ലക്ഷ്യമുണ്ട്. ഒരു പക്ഷേ ആ ലക്ഷ്യത്തിലെത്തുന്നത് വരെ അവൾ നമുക്ക് മുന്നിൽ അഭിനയിക്കുന്നതാവാം. അതൊരു പക്ഷേ അവർ രണ്ടുപേരും അറിഞ്ഞിട്ടുള്ള ഒരു നാടകമാകാം. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ വീണ്ടും കാത്തിരിക്കേണ്ടി വരും. പക്ഷേ അപ്പോഴേക്കും ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റത്തില്ല. തിരിച്ചും മറിച്ചും അവളോട് എങ്ങനെ ചോദിച്ചിട്ടും സൂര്യ അവൾ ഒന്നും വിട്ടു പറയാൻ തയ്യാറാകുന്നില്ല. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത് എന്ന് പറയാൻ കേട്ടോ ഭാവന. ഓരോ ദിവസവും കഴിയുന്തോറും ഓരോ തരത്തിലുള്ള ന്യൂസാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, അവൾ നമ്മളെയും ആന്റിയൊക്കെ ചതിക്കുകയാണ് സൂര്യ എന്ന് പറയാൻ കേട്ടോ ഭാവന. ആ എന്തായാലും നമുക്ക് നോക്കാം എന്ന് പറയുന്നുണ്ട് സൂര്യ. പിന്നീട് കാണിക്കുന്നത് മാനസിയാണ്. അവൾ ഭാവന വന്നു പോയതിനു ശേഷം വീണ്ടും അസ്വസ്ഥയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. എന്ത് തീരുമാനമെടുക്കണം, സുനിലിനെ ഉൾക്കൊള്ളണോ അതോ തള്ളിപ്പറയണോ എന്ന് തന്നെ അവൾക്കറിയില്ല. ഭാവന പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ തങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാവും മാത്രമുള്ളുമെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണം എന്ന് പറയുന്നത് അവൾ വീണ്ടും ആലോചിക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ ജയ അങ്ങോട്ടേക്ക് വരുന്നത്.
എന്താ മോളെ ഇതിനൊക്കെ അർത്ഥം? സുനിൽ നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം നീ മറുപടി പറയാത്ത എന്തിനാണ് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടത്? അവൻ പറയുന്നത് തെറ്റാണ് എങ്കിൽ നിനക്ക് എന്റെയോ അല്ലെ നിന്റെ അച്ഛന്റെ അമ്മയുടെ തലയിൽ തൊട്ട് ധൈര്യമായിട്ട് സത്യം ചെയ്യാമായിരുന്നല്ലോ. പക്ഷെ മോൾ എന്താ അങ്ങനെ ചെയ്യാതിരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാനസ ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. അത് ആന്റി, അവൻ പറയുന്നത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്, അതെല്ലാം ശരി തന്നെയാണ്. പക്ഷെ ഇപ്പോൾ അവൻ പറഞ്ഞ കാരണം അതൊട്ടും യാഥാർത്ഥ്യമല്ല. എൻ്റെ വയറ്റിൽ വളരുന്നത് സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞ് തന്നെയാണ് ആന്റി. ഇങ്ങനെ കേൾക്കുമ്പോൾ ജയ തിരിഞ്ഞു നിൽക്കുകയാണ്. എന്താ മോളെ ഈ കേൾക്കുന്നതൊക്കെ? നീയും അവനും തമ്മിൽ എല്ലാ തരത്തിലുള്ള ബന്ധമുണ്ടായെന്ന് തന്നെ നീയും ഉറപ്പിച്ചു പറയുന്നുണ്ടോ? ഇനി എൻ്റെ മോള് ഈ ആന്റിയെ ചതിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ മാനസ ജയയുടെ കാലിൽ വീഴാണ് കേട്ടോ. ആന്റി പ്ലീസ്, ആന്റി എന്നെ അവിശ്വസിക്കരുത്, പിന്നീട് ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കില്ല. ഇങ്ങനെ പറയുമ്പോൾ ജയ പറയുന്നുണ്ട്, മോളെ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഈ ആന്റി ഇങ്ങനെ പറയുന്നത്. നിന്നെ അത്രയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ. ആര് എത്ര തള്ളി പറഞ്ഞാൽ നിന്റെ കൂടെ എല്ലാത്തിനും ഞാൻ കൂട്ടുനിന്നവളാണ്. പക്ഷെ ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ ഓരോ ദിവസവും കേൾക്കും ഞാൻ എന്താണ് പിന്നെ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഈ വീട്ടിലുള്ള ഓരോരുത്തരുടെയും മനസ്സിൽ നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കുറിച്ചുള്ള സംശയം കൂടിയിരിക്കുകയാണ്. ഇതാരുടെ കുഞ്ഞാണെന്ന് ഉറപ്പിച്ച് പറയാൻ തക്ക വിധം എൻ്റെ മനസ്സും ആകെ ആശയക്കുഴപ്പത്തിലാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മാനസ ആകെ ഷോക്കാവുന്നുണ്ട്. ഇതിനെല്ലാം ഒരു പരിഹാരം ആകണമെങ്കിൽ ഒന്നുകിൽ സുനിൽ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകണം, അതല്ലെങ്കിൽ നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അവൻ്റേതല്ല എന്ന് തെളിയണം. ഇത് രണ്ടിനും നമ്മൾ ഒരുപാട് കാത്തിരിക്കേണ്ടി വരില്ലേ മോളെ? അത്രേ ദിവസം എല്ലാവരുടെയും കണ്ണിൽ നീ ഒരു സംശയത്തിന്റെ നിഴലിലായിരിക്കില്ലേ നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്.